പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കേന്ദ്ര കേരള സർക്കാരിന്റെ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ സ്വതന്ത്ര കർഷക സംഘം വണ്ടൂർ കൃഷിഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പരിപാടി പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാടത്ത് പണിയെടുക്കുന്നവന്റെ, കർഷകന്റെ, കർഷക തൊഴിലാളിയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് ഈ കേരള സംസ്ഥാനത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി അധികാരത്തിൽ വന്നിട്ടുള്ളത്. ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് പാവപ്പെട്ട കർഷക തൊഴിലാളികൾക്കും അതുപോലെ തന്നെ കർഷകർക്കും വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന് ഈ സംസ്ഥാനത്തെ കോർപ്പറേറ്റ് മുതലാളിമാരുടെ ആളുകളായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റും അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും മാറിയിട്ടുണ്ട് എന്ന് അവർ സംസ്ഥാന കൗൺസിലും അതുപോലെ തന്നെ ജില്ലാ ഘടകങ്ങളിൽ പോലും പാർട്ടിയെ ഉത്തരവാദപ്പെട്ട ആളുകൾ പോലും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു തരത്തിലേക്ക് നമ്മുടെ സംസ്ഥാനം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന വിഷയാവതരണം നടത്തി. ഹക്കീം പുതിയത്ത് അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി എം മുജീബ് സമരപ്രഖ്യാപനം നടത്തി. O A Basheer, M K Nasar, C T Asainar, T Siraj, Khadija Thoppil, Nisaj Edappatta, C T cherry, Majeed Edappatta, V Abduhaji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.